ഇപ്പോൾ നമ്മൾക്ക് സൈക്കോളജിക്കലി ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ, ഇപ്പം എനിക്ക് മാത്രം അറിയുന്ന ഒരു പേഴ്സണാലിറ്റി എന്ന് വെച്ചാൽ പുറത്ത് മറ്റുള്ളവർക്ക് അറിയാത്തൊരു പേഴ്സണാലിറ്റി എന്നിലുണ്ടെന്ന് എനിക്കറിയാം. അത് ഭാഷ വഴി ഒരു 100% മറ്റുള്ളവരിലേക്ക് കൺവേ ചെയ്യാൻ പറ്റുമെന്നാണ് ആദ്യത്തെ ചോദ്യം.
കുമാരനാശാൻ്റെ കവിതയിലുണ്ട്, തന്നതില്ല പരനുള്ളു കാട്ടുവാൻ എന്താണ് ഒരു ഉപായമേ എന്ന് വരുന്ന വരിയൊക്കെ മറന്നുപോയി. അങ്ങനൊന്നുമല്ല, നമുക്ക് പറഞ്ഞേക്കാൻ മനസ്സിലാക്കാനൊക്കെ പറ്റും. സിനിമയൊക്കെ കാണുമ്പം മനസ്സിലാകുന്നുണ്ടല്ലോ, കരയുമല്ലേ, ഇല്ലേ? എണീറ്റ് നിന്ന് ഇടിക്കത്തില്ലേ അവർ നായകനും നായികയും ഒക്കെ ഓരോന്ന് ചെയ്യുമ്പോൾ? ഇതെല്ലാം ചെയ്യും. അങ്ങനെ കമ്മ്യൂണിക്കേഷൻ്റെ പ്രശ്നമൊന്നും നമുക്കൊന്നുമില്ല. നമ്മളിങ്ങനെ കീറാമുട്ടിയായ, ഇത് പണ്ടുള്ളൊരു ഫിലോസഫിയിലുള്ളൊരു സാധനമാണ്, നിങ്ങൾ കാണുന്ന പോലെയല്ല നമ്മളെല്ലാം കാണുന്നു, ബാക്കിയുള്ളവരെല്ലാവരും വ്യത്യസ്തരാണ്, യുണീക്കാണ് എന്ന് പറയുന്നത് സിദ്ധാന്തപരമായി ശരിയാണ് എന്ന് വിചാരിച്ച കാരണം കൊണ്ട് ഇയാൾക്ക് മാത്രമുള്ളൊരു കാഴ്ചയൊന്നും ലോകത്തില്ല. ഇയാളുടെ ഡിഫറൻസ് എന്ന് പറയുന്ന സാധനത്തിനെ അതിൻ്റെ ഏറ്റവും സൂക്ഷ്മതയിൽ പരിശോധിച്ച് നോക്കുമ്പോഴുമല്ല, രൂപപ്പെടുന്നിടത്ത് മാത്രമാണ് കുറച്ചുള്ളത്. പേഴ്സണൽ ഹിസ്റ്ററി എന്ന് നമ്മൾ പറയുന്നത്. ഇയാൾ ഉരുണ്ട് വീണ് പല്ല് പോയത് ഇയാൾക്ക് മാത്രമായിരിക്കും, കൂടെ ഉള്ളതൊന്നും വീണിട്ടില്ല എന്ന് പറയുന്ന നിലവാരത്തിലുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. പക്ഷേ ആറ്റത്തിൻ്റെ ലോകത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാം നമ്മളെപ്പോലുള്ള സാധനങ്ങളാണ്. വലിയ വേരിയേഷനൊന്നും അവിടെ ഇല്ല. അവിടുത്തെ വേരിയേഷനൊക്കെ സൂക്ഷ്മമായ ലോകത്തൊക്കെ ഉണ്ട്, അതൊക്കെ എനിക്കറിയുന്നൊരു സ്ഥലമുണ്ട്. പക്ഷേ ബാക്കിയൊക്കെ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ മലയാള ഭാഷ സംസാരിക്കുന്നിടത്ത് ജനിച്ചതാണ്, ബാക്കിയുള്ളവരെല്ലാവരും കൂടെ ചേർന്ന് തന്നെയാണ് ഇയാളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇയാൾ വിഷമം വരുമ്പോഴും എടുക്കുന്ന നമ്മുടെ ഈ പ്രദേശത്തെങ്കിലും കോമണാലിറ്റി ഉണ്ടാവും. അല്ലാതെ ഭയങ്കരമായ നമ്മൾ കളറ് കാണുന്നത് നമ്മുടെ മാത്രം കളറാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ ആൾക്കാർ പറയും, അതൊന്നും ഒരു സത്യമില്ല. അങ്ങനെയാണെങ്കിൽ ഇയാൾ ഞാൻ മാങ്ങ മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു വെച്ചാൽ ഇയാൾ തേങ്ങ മേടിച്ചുകൊണ്ട് വരണം, അത് യഥാർത്ഥത്തിൽ ശരിയാണ്, അങ്ങനൊന്നുമല്ല. പക്ഷെ വേരിയേഷൻസൊക്കെ ഉണ്ട്. നമ്മളീ പറയുന്നില്ല പച്ച കളറിന് ചെറിയൊരു വേരിയേഷൻ വരും, അല്ലെങ്കിൽ കളർ ബ്ലൈൻഡ് ആയിരിക്കുന്ന ഒരാളിന് എല്ലാ കളറും കാണത്തില്ലെന്നൊക്കെ പറയുന്നതൊക്കെ ശരിയാണ്. പക്ഷേ ഇതൊന്നും നമ്മൾ ഒന്നിച്ച് ജീവിച്ചിരിക്കുന്നതിനൊന്നും ഒരു തടസ്സമില്ല. ഇയാൾ ചായക്കടയിൽ പോയി ചായ ചോദിച്ചാൽ അവർ ചായ തരുകയും ചെയ്യും, താൻ അത് ഇവിടുന്ന് കുടിച്ചിട്ട് പോരുകയും ചെയ്യും. അപ്പോൾ അവിടെ അതൊക്കെ കറക്റ്റായിട്ട് പറ്റും. പെരുമാറുമ്പം മാത്രമാണ് നമ്മുടെ ഇമോഷൻ. ഇത് നേരത്തെ പറഞ്ഞില്ലേ, എനിക്ക് അനുകൂലമായി എല്ലാവരും പെരുമാറുന്നില്ലെന്നുള്ളത് കൊണ്ട് മാത്രമുള്ള വിഷമങ്ങളും കാര്യങ്ങളിനെ ഊതിപ്പെരുപ്പിച്ച് പറയുന്ന ഒരു രീതിയുണ്ട്. അത് സൈക്കോളജി അത്ര മെച്ചപ്പെട്ട ഒരു ശാസ്ത്രമായി ഇന്നും മാറിയിട്ടില്ലാത്തതുകൊണ്ട്.
അത് വെറുതെ നോക്കിയാൽ മതി. DSM-1 എന്ന് പറഞ്ഞിട്ട് അമേരിക്കക്കാരന് സൈക്കോളജിയുടെ ഡിസീസസിൻ്റെ കഥയുണ്ട്. അതിനകത്ത് രോഗങ്ങളെ പറ്റി എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പം DSM-5 ആവുള്ളത്. ആദ്യത്തെ സാധനത്തിനകത്ത് എഴുതിയ ഒറ്റ രോഗവും ഇന്നില്ല. രോഗമാണ് മാറിപ്പോയത്. ഇത്രയും നമ്മളറിയണം. ഒരു കൺസെപ്ച്വലായ ടൂളാണത്. നമ്മൾ ഹാർഡ് Science എന്ന് പറയുന്ന പോലെ പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇപ്പം എല്ലാവർക്കും പേഴ്സണാലിറ്റി ഡിസോർഡർ ആയിരിക്കും. BPD എന്ന് പറയുന്നത് ഇതെല്ലാം ഇങ്ങനെ മുഴുവൻ പേർക്കും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. എനിക്കിച്ചിരി ഹൈപ്പർ സെൻസിറ്റീവാണ് ഞാൻ എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവരൊക്കെ ചീത്ത പറയാൻ എനിക്ക് ലൈസൻസ് ഉണ്ടെന്നുള്ളതിന് അതുപോലുള്ള സാധനങ്ങളാണ് എല്ലാവരും സംഘടിപ്പിക്കുന്നത്. എനിക്ക് ചെറിയ കുഴപ്പമുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ അതിനൊരു മടി ഇപ്പോൾ ആർക്കും ഇല്ല. കാരണം മര്യാദയായിട്ട് പെരുമാറാനുള്ള ലൈസൻസ് എന്നുള്ള നിലവാരത്തിലും കൂടെ ആയി അത് മാറി. അപ്പം അത് അങ്ങനല്ല. നമ്മൾ ഈ ആന്തരികമായ വ്യവഹാരങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ വികസിപ്പിച്ചിട്ടുള്ള കൺസെപ്റ്റ്സാണ് അതിനെല്ലാം ഉള്ളത്. പണ്ടാണെങ്കിൽ സൈക്കോ അനാലിസിസിനകത്ത് എന്തെല്ലാം സാധനങ്ങൾ പറയുമായിരുന്നു, അതൊന്നും ഇന്ന് പറയുന്നില്ലല്ലോ. എല്ലാവരും കൗച്ചി കിടക്കുമായിരുന്നല്ലോ. ഇന്നാരെ കൗച്ചി കിടത്തുന്നത്? സൈക്കോ അനാലിസിസ് എന്ന് പറഞ്ഞാൽ ഫ്രോയിഡും അതിൻ്റെ സ്കൂളും മുഴുവനും കൂടെ. ഇതൊക്കെ നമ്മൾ അറിയേണ്ടതുണ്ട്. എത്ര സൈക്കോളജി എന്ന് പറഞ്ഞ് പഠിപ്പിക്കുമ്പം ഒരു 100 സിസ്റ്റം പറയും. അത് അതിൻ്റെ ഹിസ്റ്ററിയാണ് പഠിപ്പിക്കുന്നത്. ഡെത്ത് സൈക്കോളജി, പ്രിമീവൽ സൈക്കോളജി. നമ്മളിങ്ങനെ വിഷമിച്ചു പോകും. അതെന്തുകൊണ്ടാ? നമുക്ക് ഈ മെഷർ ചെയ്യുന്നതിന് പുത്തനായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള സിസ്റ്റംസായിട്ട് തന്നെ മനസ്സിലാക്കിയാൽ മതി. അല്ലാതെ അതെല്ലാം നിങ്ങൾ ബാധിച്ച് കിടക്കുകയാണെന്നൊക്കെ പറയുന്ന ലൈസൻസ് ഉപയോഗിച്ചിട്ട് പെരുമാറാനായിട്ട് അല്ല. ആളുകളെ കാറ്റഗറൈസ് ചെയ്യുന്നത് പണ്ട് എക്സ്ട്രോവർട്ടും ഇൻട്രോവർട്ടും ഭയങ്കര വ്യാപകമായി ഉപയോഗിച്ചിരുന്നൊരു സാധനമാണ്. അതിനു മുമ്പാണെങ്കിൽ പെണ്ണുങ്ങൾക്ക് മുഴുവൻ രോഗവും ഹിസ്റ്റീരിയായിരുന്നു. കാരണം ആണുങ്ങൾക്കില്ലാത്തൊരു സാധനമാണ് ഈ ഗർഭപാത്രം. അപ്പോൾ പെണ്ണുങ്ങൾക്ക് മര്യാദയില്ലാതെ പെരുമാറുന്ന കണ്ട അപ്പം തന്നെ ഹിസ്റ്റീരിയാണെന്ന് പറയും. ഇപ്പം ആരും അങ്ങനെ രോഗമേ ഇല്ല. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കവിതയിലൊക്കെ ഇപ്പോഴും എഴുതും ഹിസ്റ്റീരിയ. ഇതൊക്കെ നമ്മളിങ്ങനെ മനസ്സിലാക്കിയാൽ മതി. അതുകൊണ്ട് ആ കൺസെപ്ച്വൽ ടൂള് മാറി എന്നുള്ളതല്ലാതെ നമുക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്ത തരത്തിൽ അത്ര യുണീക്കായ ആളാരും ഇല്ല ഇവിടെ. എല്ലാവരും യുണീക്കാണ്, അതും എനിക്കറിയാം. ഒരാളെപ്പോലെ ഒരാൾ ലോകത്തില്ലെന്നറിയാം. പക്ഷെ അതൊന്നും നമ്മൾ ഈ പറയുന്ന ലെവലിലൊന്നുമല്ല. വളരെ സൂക്ഷ്മമായി നമ്മൾ വ്യത്യസ്തരാണ് എന്ന് പറഞ്ഞാൽ ഒരു എന്താണ് സ്നോ ഫ്ലേക്ക് എന്ന് പറയത്തില്ലേ, നമ്മൾ മഞ്ഞ് വീഴുന്നത്, അതിനകത്തെ ഡിസൈൻ എടുത്താൽ ഒരുപോലല്ല ഒറ്റ ഒരെണ്ണം എന്ന് പറയും. അത് കാരണം കൊണ്ട് മഞ്ഞ് വീണ് കിടക്കുന്ന കണ്ടാൽ നമ്മൾ അത് മഞ്ഞല്ല, ഇതല്ല ഒറ്റക്കൊറ്റയ്ക്കാന്ന് പറഞ്ഞിട്ടാണോ നമ്മൾ കോരിക്കളയുന്നത്? ഒന്നുമല്ല. നമ്മളെല്ലാം വ്യത്യസ്തരായിരിക്കുമ്പോൾ ജനക്കൂട്ടമാകാൻ നമുക്ക് എളുപ്പം, ട്രാഫിക് ജാം ഉണ്ടാക്കാൻ നമ്മൾ മതി. ഇതെല്ലാം ഈ കൂട്ടം കൊണ്ട് പറ്റും. അതുകൊണ്ട് സമാനതകളാണ് പ്രധാന. അതുകൊണ്ടാണ് നമ്മൾ ഒരെണ്ണത്തിനെ സ്പീഷീസ് എന്ന് വിളിക്കാൻ പറ്റുന്നത്. ഒരു സ്പീഷീസ് നമ്മൾ വിളിക്കുന്നത് എങ്ങനെയാണ്? ഈ സമാനതകൾ വെച്ചിട്ടാണ്. അല്ലാതെ യഥാർത്ഥത്തിൽ സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് നോക്കിയാൽ ഒരാളെ പോലല്ല ഒരാളെന്ന് കണ്ടെത്തിയിട്ട് സ്പീഷീസിന് നമുക്കിന്നെ മനുഷ്യരെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ നമുക്ക് കൃത്യമായിട്ട് അറിയാമല്ലോ, പട്ടിയെ കണ്ടാലും മനുഷ്യനെ കണ്ടാലും വ്യത്യാസമാണെന്ന്. അതുപോലുള്ള വളരെ എന്താ പറയണ്ടേ, മൂർത്തം എന്ന് പറയാം, കോൺക്രീറ്റ് എന്ന് നമുക്ക് പറയാവുന്ന നിലവാരത്തിലുള്ള മെഷറിംഗ് റോഡ്സ് നമുക്ക് ഈ കാര്യത്തിലെല്ലാം ഉണ്ടായിട്ടുണ്ട്. അത് പഠിച്ചാൽ മതി, അല്ലാതെ സൈക്കോളജൈസ് ചെയ്യണ്ട. അങ്ങനെ ഒരു ഇതുണ്ട്, സയൻറ്റിസം എന്ന് പറയുന്നത് പോലെ സൈക്കോളജൈസ് ചെയ്യുക എന്ന് പറയുന്ന പോലുള്ള പ്രശ്നങ്ങളുണ്ട്. അതല്ല പറയാം. അതുകൊണ്ട് ആ ലെവലിലുള്ള കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട്. ഞാനിപ്പോൾ പറഞ്ഞപ്പോഴെല്ലാം ഇയാൾ തലകുലുക്കുന്നുണ്ട്, അപ്പോൾ എന്തായാലും ഇയാൾക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അതങ്ങനെയല്ല അതില്ല.